മൂത്രമൊഴിക്കാനുണ്ടോ? അപ്പിടാനുണ്ടോ? എന്തേലും ഉണ്ടോ? ഏ, എന്താ അപ്പിടാനാ? മൂത്രമൊഴിക്കാനാ? അതിന് കേറുന്ന എന്തിനാ? എന്തെങ്കിലും ഉണ്ടെങ്കി ഇറങ്ങ്. വാ, വരുന്ന് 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 വരുന്ന്, വാ, കം. മൂത്രമൊഴിക്കാനുണ്ടെങ്കിൽ ഇറങ്ങ്. ഉണ്ടോ? സ്പീക്ക് ചെയ്, ഞാൻ വരും. സ്പീക്ക് ലിയോ, സ്പീക്ക്. പോണ്ട, മൂത്രമൊഴിക്കണ്ടല്ലോ, ഞാൻ പോവാട്ടോ. സ്പീക്ക് ചെയ്താ വരും. എന്നാ ഇനി പോണ്ട കേട്ടോ. സ്പീക്ക് ചെയ്താ ഞാൻ വരുമല്ലോ. ലിയോ സ്പീക്ക് ചെയ്ത് നോക്ക്. സ്പീക്ക് ചെയ്യലുണ്ടല്ലോ മൂത്രമൊഴിക്കണമെങ്കിൽ. സ്പീക്ക് ചെയ്. ഇല്ലല്ലോ. സ്പീക്ക് ചെയ്തോ മോളെ, അങ്ങനെ പോട്ടെ. സ്പീക്ക് ചെയ്തോ, സ്പീക്ക് ചെയ്തോ, സ്പീക്ക് ചെയ്തോ. ആ, ഞാൻ വരാം. നടക്ക് നടക്ക് നടക്ക്, വേഗോ വരുന്നേ, ഞാൻ വരൂ. നടന്നോ, ഞാൻ മുന്നിൽ കിടക്കണോ? എന്നാ പറ്റിക്കൊന്നല്ല, സ്പീക്ക് ചെയ്താ വരും ഞാൻ പറഞ്ഞിനല്ലോ. തുറന്നോ, അതിൽ തുറന്നോ. എത്തൂല എത്തൂല, ശരില്ലേ? ആ വേണ്ട, തുറന്നോ. ഓ, ഏടെ ലൈറ്റില്ല. എല്ലാരും ഉറങ്ങിയോ? ഏ, എല്ലാരും ഉറങ്ങിയോ? ഇല്ലടോ, ആടൊക്കെ ആളുണ്ട്. ഇറങ്ങിക്കോ കുഞ്ഞിറങ്ങിക്കോ, Leona ഇറങ്ങിക്കോ. എന്താ മുദ്രയൊക്കെ എന്താ എടുക്ക്? ഇറങ്ങിക്കോ ലിയോ. ഇവിടെ ചെക്ക് ചെയ്തിട്ടാ ഇറങ്ങുള്ളൂ. എല്ലാം നോക്കി കഴിഞ്ഞോ? എല്ലാവിടെ നോക്കി കഴിഞ്ഞോ? ഏ, ഇനിയിപ്പൊ മൂത്രമൊഴിക്കാനല്ലേ സ്പീക്ക് ചെയ്തേ? ഇവിടെ ഇരിക്കാനാ കള്ളത്തിയെ?
മൂത്രമൊഴിച്ചേ? വേഗം വാ. ചൂട് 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 ലിയോ, ഇനി എന്ത് നോക്കിക്കാ? ചൂടടോ ലിയോ. സ്പീക്ക് ചെയ്തിട്ട് പെണ്ണ്. Good girl. പോരി പോരി പോരി, നടന്നോ. മൂത്രയിച്ച് ഒന്ന് വിളിച്ച് മൂത്രയിച്ചതാ. സ്പീക്ക് ചെയ്ത് വേഗോ. എന്റെ അമ്പിളിമാമനതാ ആകാശത്ത്. എന്റെ അമ്പിളിമാമൻ ലിയോ, എന്റെ അമ്പിളിമാമൻ നോക്ക്. എടേ ദാ കാണുന്നുണ്ടോ എന്റെ അമ്പിളിമാമനാ? ലിയോ ആകാശത്ത് നോക്ക്, കണ്ടാ? എന്റെ അമ്പിളിമാമനാണ്ടോ? എങ്ങോട്ടാ? രാത്രിയായി, രാവിലെ നമുക്ക് പോവേ. അമ്പിളിമാമനെ കണ്ടോ? കുഞ്ഞന്റെ അമ്പിളിമാമനെ കണ്ടോ? ഏ കണ്ടില്ലേ? പോരിയേ, പോരി പോരി, വേഗം വേഗം പോടി. Come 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 come. ഉറങ്ങാ ഉറങ്ങാ, പോരി. ഞാൻ ഉറങ്ങാ കേട്ടോ. Good night, good night. ഉറങ്ങാ, ഒന്ന് കിടന്നോ കിടന്നോ കിടന്നേ. ഞാൻ വാതിലടയ്ക്ക, നീ കളിച്ചോട്ടോ. ഞാൻ വാതിലടയ്ക്കാനേ.
Good night. എന്തോ കൊടുത്തത് ഓടിക്കാമേ. തന്നോ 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 മോളെ, തന്നോ മോളെ. ലിയോ ഉറങ്ങാൻ നേരത്തെ എന്റെ കിന്നെ ഓടി കളിക്കാൻ ഞാപ്പല്ലേ. തന്നോ തന്നോ, അത് പൊട്ടിച്ചിട്ടുണ്ടല്ലോ. അതാ അതാ ലിയോ, അതാ പൊട്ടിച്ചില്ലേ, പൊട്ടിച്ചില്ലേ. എന്റെ കുരുത്തക്കേട്. എന്തിന്റെ ആവശ്യത്തിനാ, എന്തിന്റെ ആവശ്യത്തിനാ ഇപ്പൊ പൊട്ടിച്ചേ? എന്തിന് നീ പൊട്ടിക്കുന്നേ ലിയോ? ഡി ഓടി കളിക്കാൻ ഓരോന്നെടുത്ത് ഓടരുത് കേട്ടോ. Good girl, good girl. പൊട്ടിച്ച് പൊട്ടിച്ച്. അയ്യോ അയ്യോ, എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി? ആ കിട്ടി, പൊട്ടിച്ച്. Very good. കുറുമ്പി കുറുമ്പി പെണ്ണെ, സമാധാനായോ? ഏ അയ്യാട്ടാ. വേണ്ട, നമ്മൾ ഉറങ്ങല്ലേ. Good night, good night. ഇനി മേലാല്. Good night Leo, ഉറങ്ങിക്കേ. Good night പറ, ഗുഡ് night. കാറ്റിട്ടുന്നുണ്ടോ? കാറ്റിട്ടുന്നുണ്ടോ?
ലിയോ കാലും കൈയും കഴുകിത്തരാ, വാ.
ആ.